വണ്ണപ്പുറം പ്ലാന്റേഷൻ കവല മാർസ്ലീവ പള്ളി ബൈപ്പാസിൽ റോഡ് ഭാഗം കോൺക്രീറ്റ് ചെയ്യാതെ വിട്ടുകളഞ്ഞെന്ന് ആക്ഷേപം. ഇരുവശവും കോൺക്രീറ്റ് ചെയ്തെങ്കിലും നടുഭാഗത്ത് ഒന്നും ചെയ്യാതെ വിട്ടുകളഞ്ഞു എന്നാണ് ആക്ഷേപം. ഒരു കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ പകുതി ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്.
വണ്ണപ്പുറം പഞ്ചായത്തിൽ തൊമ്മൻകുത്ത് റോഡിനെയും മുണ്ടൻമുടി റോഡിനെയും ബന്ധിപ്പിക്കുന്ന ബൈപ്പാസാണ് പൊളിഞ്ഞ നിലയിലുള്ളത്. മാർ സ്ലീവാ പള്ളിക്ക് സമീപം വന്നുചേരുന്ന ബൈപ്പാസ് ഏകദേശം ഒരു കിലോമീറ്ററോളം നീളമുള്ളതാണ്. ഈ റോഡിന്റെ പകുതിയോളം ഭാഗം ഇപ്പോഴും നല്ല റോഡാണ്. എന്നാൽ തൊമ്മൻകുത്ത് റോഡിൽ നിന്ന് പ്രവേശിക്കുന്നിടം ഏകദേശം അര കിലോമീറ്റർ നീളത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണുള്ളത്. സമീപകാലത്ത് പൊട്ടിപ്പൊളിഞ്ഞ ഈ റോഡിന്റെ ഇരുവശങ്ങളിലും കോൺക്രീറ്റ് ചെയ്ത് ഐറിഷ് ഓട നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ വാഹനങ്ങൾ കടന്നു പോകേണ്ട നടുറോഡിനെ സംബന്ധിച്ച് അധികൃതർ ചിന്തിച്ച ലക്ഷണം പോലും കാണുന്നില്ല. ഈ ഭാഗം കുണ്ടും കുഴിയും ആയതുമൂലം വാഹനഗതാഗതവും കാൽനട യാത്രയും ഒരുപോലെ ദുഷ്കരമാണ്. തൊമ്മൻകുത്ത് റോഡിലേക്ക് ബന്ധിപ്പിക്കുന്ന ഈ പഞ്ചായത്ത് റോഡിലൂടെ ഒട്ടനവധി യാത്രക്കാരാണ് പ്രതിദിനം കടന്നു പോകുന്നത്. ആദ്യം റോഡ് നന്നാക്കിയിട്ട് പോരെ ഓട നന്നാക്കാനെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നത്. ഏതായാലും തലതിരിഞ്ഞ പരിഷ്കാരമാണ് ഇവിടെ നടപ്പാക്കിയിരിക്കുന്നതെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.